മട്ടുപ്പാവിൽ അൻപതിലധികം പഴവർഗ്ഗങ്ങൾ വിളയിച്ച് അത്ഭുതം സൃഷ്ടിക്കുകയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ. വിഷരഹിത പച്ചക്കറി കൃഷിക്കൊപ്പമാണ് മാന്നാർ സ്വദേശിനി നെജിമ പഴവർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നത്. ആകെയുള്ള അഞ്ച് സെന്റ് പുരയിടത്തിലെ വീടിന്റെ ടെറസിലാണ് ഇവരുടെ അത്ഭുത കൃഷി. വീടിനു മുകളിൽ മട്ടുപ്പാവിൽ വിഷരഹിത പച്ചക്കറി കൃഷിയോടൊപ്പം അമ്പതിലധികം പഴവർഗ്ഗങ്ങൾ വിളയിച്ച് അത്ഭുതം സൃഷ്ടിക്കുകയാണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥ. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ നെടുങ്ങാട്ടുതറയിൽ സൈനുദ്ദീന്റെ ഭാര്യ നെജിമയാണ് ടെറസിൽ പഴവർഗ്ഗങ്ങൾ കൃഷി ചെയ്ത് അത്ഭുതം സൃഷ്ടിക്കുന്നത്. ജോലി തിരക്കും വീട്ടിലെ ഏകാന്തതയും നൽകിയ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും ഒരു രക്ഷപ്പെടലാണ് കൃഷിയിലേക്കുള്ള ഈ ചുവടുവയ്പ്.
നമുക്ക് അ- അഞ്ച് സെന്റ് സ്ഥലമാണ് ആകെ ഉള്ളത്. അപ്പം ആ, പുറത്ത് സ്ഥലത്ത് അധികം പച്ചക്കറിയോ ഫ്രൂട്ട്സ് പ്ലാന്റോ നട്ടാനുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ടെറസിന്റെ മുകളിലേക്ക് ആ, കൃഷി തുടങ്ങിയത്. അപ്പം ആ, കുഞ്ഞു മോ ചെറിയ മോളാ. അപ്പൊ അവൾക്ക് വിഷരഹിതമായ പച്ചക്കറിയും ഫ്രൂട്ട്സുകളും കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ തുടങ്ങിയത് ചെറിയ രീതിയിൽ ഫ്രൂട്ട്സിന്റെ ആയിരുന്നു. പിന്നീട് അത് ആ, കുറച്ച് കുറച്ചായിട്ട് പച്ചക്കറികളും നട്ട് ഇപ്പൊ ഏകദേശം നാൽപ്പത്തിയേഴ് ഐറ്റം വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഉണ്ട്. പിന്നെ അത്യാവശ്യം സീസണബിൾ ആയിട്ടുള്ള എല്ലാ പച്ചക്കറികളും ചെയ്യുന്നുണ്ട്. നമുക്ക് ആം, ചില ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളും ഡ്രമ്മുകളും ഇവിടെ മണ്ണിന്റെ ലഭ്യത കുറവുള്ളത് കൊണ്ട് മണ്ണും എ ജി ഫാം തൃശ്ശൂര് അവരാണ് നമുക്കിവിടെ എത്തിച്ച് ആ, വലിയ പ്ലാന്റുകളൊക്കെ വലിയ ഡ്രമ്മിലാക്കി അവർ നട്ടു തന്നു. പിന്നെ ഏകദേശം നടുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൃഷി ഓഫീസ്, നമ്മുടെ മാന്നാറ് കൃഷി വകുപ്പിലെ കൃഷി ഓഫീസറുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പം സാർ ഇവിടെ വന്ന് നോക്കുകയും ആ, എ- എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടതെന്ന് ആ, എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. പിന്നെ നമ്മുടെ കൃഷിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇലമഞ്ഞളിപ്പോ ആ, കാവൊഴിച്ചിലോ അങ്ങനെ എന്ത് വന്നാലും സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരപ്പം തന്നെ വന്ന് അതിനെന്ത് ആ, ഇതിന്റെ വൈറ്റമിൻസിന്റെ കുറവാണ് എന്നുള്ളത് സാറ് നമുക്ക് പറഞ്ഞു തന്ന് അത് പരിഹരിച്ചുമാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആകെയുള്ള അഞ്ച് സെന്റ് പുരയിടത്തിലെ വീടിന്റെ ടെറസിനു മുകളിൽ മുന്തിരി, മുസമ്പി, dragon fruit, strawberry, white longan, milk fruit, abiu, മരമുന്തിരി, പലതരം പേരകൾ, സപ്പോട്ടകൾ, മാവുകൾ, സീഡ്ലെസ് ലെമൺ, ഇസ്രായേൽ ഓറഞ്ച്, നെല്ലി, അനാർ, miracle fruit, peanut butter, rambutan, Beyer apple, ഡാൽഡറി ചാമ്പ, അത്തി, മലയാപ്പിൾ, ബ്ലാക്ക് ഞാവൽ, വൈറ്റ് ഞാവൽ, സീഡ്ലെസ് അമ്പഴം, മുട്ടപ്പഴം, പ്ലാവ് തുടങ്ങിയ വിദേശ ഇനങ്ങൾ ഉൾപ്പെടെയുള്ള പഴവർഗ്ഗങ്ങളാണ് വിജയകരമായി കൃഷി ചെയ്യുന്നത്. ബ്രോക്കോളി, കോളിഫ്ലവർ, വിവിധ ഇനം ചീരകൾ, തക്കാളി, പാവൽ, പടവലം, വഴുതന, മുളക്, കോവൽ, പുതിന തുടങ്ങി പലവിധം പച്ചക്കറികളും ചെടികൾ, ഇൻഡോർ പ്ലാന്റുകൾ മുതലായവയും നജിമ വളർത്തുന്നുണ്ട്. മാന്നാർ കൃഷിഭവനിലെ കൃഷി ഓഫീസർ ഹരികുമാർ പി സിയുടെ നിർദ്ദേശങ്ങളാണ് നജിമയുടെ മട്ടുപ്പാവ് കൃഷിക്ക് ഏറെ സഹായകരമായത്. പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്നതടക്കം തുടക്കം മുതൽ യാതൊരു മടിയും കൂടാതെ ഒപ്പം നിൽക്കുന്നതും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും അദ്ദേഹമാണ്. ചാത്താൻതറ പുതുപ്പറമ്പിൽ വീട്ടിൽ പി കെ നൌഷാദിന്റെയും ലൈലയുടെയും മകളായ Najima M G N R E G S Pathanamthitta ജില്ലാ ഓംബുഡ്സ്മാൻ ഓഫീസിലെ അക്കൗണ്ടന്റ് കം I T അസിസ്റ്റന്റാണ്. മൂന്ന് വയസ്സുകാരി നെഹ്വയാണ് ഏക മകൾ. പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിൽ സ്ത്രീകൾക്ക് കരുത്തു പകരാൻ കൃഷിക്ക് കഴിയുമെന്നാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥ സ്വന്തം ജീവിതാനുഭവത്തിലൂടെ തെളിയിക്കുന്നത്.